ഹേ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് താള് കറിയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ഒരു സൈഡ് താള് എന്നാണ് ഇതിന് പറയുന്ന പേര്. ഈ താള് എല്ലായിടത്തും ഉണ്ടാക്കലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലൊന്നും ആണെങ്കിൽ ഇത് ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു സൈഡ് എനിക്ക് ഓർമ്മയുണ്ട് പണ്ട് അമ്മമ്മ ഉണ്ടാക്കി തന്നത്. പിന്നെ പ്രഗ്നൻ്റ് ആയ ടൈമിൽ എനിക്ക് ഈ ഒരു ഐറ്റത്തോട് ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. അങ്ങനെ എനിക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് കടക്കാം. നമ്മൾ താള് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. നമ്മൾ ഈ വഴുതനങ്ങെല്ലാം കട്ട് ചെയ്യില്ലേ, ബ്രിഞ്ചോൾ, അത് കട്ട് ചെയ്യുന്ന പോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം. പിന്നെ നമ്മളൊന്നിച്ച് ലീവ്സും കുക്ക് ചെയ്യാനുണ്ട്. എൻ്റെ കസിൻസെല്ലാം പറഞ്ഞ ഇതുവരെ ഈ ഒരു ഐറ്റം കഴിച്ചിട്ടാണെന്ന്. അപ്പോൾ അവരെല്ലാം ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി നിൽക്കുകയാണ്, എന്താണ് ഈ താള് കറി നോക്കിയിട്ട്. താള് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണം. അതിന് ശേഷം നമ്മൾ ത്രീ ഫോർ ടൈംസെങ്കിലും കഴുകിയെടുത്തിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും വിഷാംശമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോയി കിട്ടും. നമ്മൾ മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ കറി ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ കട്ട് ചെയ്ത് വെച്ച താളിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ പുളിവെള്ളം മസ്റ്റാണ് കേട്ടോ. ഈ പുളിവെള്ളം ഒഴിക്കുന്നത് ഈ താള് ചൊറിയുന്നൊരു ഐറ്റമാണ്. അപ്പോൾ അത് നമ്മൾ ഫുഡ് വെച്ച് കഴിച്ചിട്ട് ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ പുളിവെള്ളം ഒഴിക്കുന്നത്. പിന്നെ നമ്മളിത് കറി ഉണ്ടാക്കുന്ന ഇത് നമ്മൾ വറവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വറവുണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം താളിൽ ഓൾറെഡി വെള്ളമില്ല ഐറ്റാണ്. അതുകൊണ്ട് നമ്മളതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മളത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളത് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഈ താളിന് വഴുതനങ്ങയുടെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. സെയിം ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വഴുതനങ്ങ വറവാക്കി കഴിച്ചാലില്ല ആ ഒരു ഏകദേശം ആ ഒരു ടേസ്റ്റാണ് താള് വറവിനുള്ളത്. ഈ ഒരു താള് കറി ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് വെക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത് തേങ്ങ അരച്ച് കറിയായിട്ട് വെക്കുന്നവരുണ്ട്. ഇപ്പം നമ്മൾ ഇത് വറവാണ് ഉണ്ടാക്കുന്നത്. വറവിൽ തന്നെ ചില ആൾക്കാർ സ്റ്റാർട്ടിങ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളിവെള്ളം അങ്ങനെ ഒഴിച്ച് തേങ്ങയെല്ലാം ഒന്നിച്ചിട്ട് വെക്കുന്നവരുണ്ട്. ഇത് ഞാൻ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്തതാണ്. ഏകദേശം വെന്ത് വരുമ്പോൾ നമ്മളിതിൽ കുറച്ച് തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ നോർമൽ വെജിറ്റബിൾസ് എല്ലാം വറവാക്കുന്ന സമയത്ത് ഏകദേശം വെന്ത് കഴിഞ്ഞാൽ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, ഇത് താളായതുകൊണ്ട് കുറച്ച് ചൊറിയുന്ന ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ കുക്കായെങ്കിൽ മാത്രമേ നമുക്കത് എന്താണ് കഴിക്കാൻ പറ്റൂ. ഞാനിതിൽ മുളക് പൊടി സ്റ്റാർട്ടിങ് ആഡ് ചെയ്തിട്ടില്ല. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ എണ്ണയിൽ മുളക് പൊടി വറുത്തിടുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് പിന്നെ വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ തന്നെ എന്താണ് ചില്ലി ഫ്ലേക്സ്, ഇതിൻ്റെ മേലെ നമ്മൾ നമ്മുടെ കറി ലീവ്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് കറി ലീവ്സ് നല്ലോണം ഇങ്ങനെ ബ്രൗൺ കളറായി വരുന്ന ഇഷ്ടമല്ല, കുറച്ചിങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ടാവുന്നതാണ് ഇഷ്ടം.
ഇനി നമ്മൾ എണ്ണയിൽ വറുത്ത എല്ലാ ഐറ്റംസ് താളിലേക്ക് ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ കറി റെഡിയായി ഗെയ്സ്. ഇത് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ താളിൻ്റെ അതേ ടെക്സ്ചറിലുള്ള വേറെ കുറേ ചെടികളുണ്ട്. അപ്പോൾ അതൊന്നും താളല്ല, ഇത് നമുക്ക് ഈറ്റബിൾ ആയിട്ടുള്ള താളാണ്. ബാക്കിയെല്ലാം എഡിബിൾ ആയിട്ടില്ലാത്ത ചെടികളാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം താള് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ like, share, subscribe. Thank you.